ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ മന്തിയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ മന്തി തയ്യാറാക്കാമെന്ന് വിചാരിച്ചേ. ഞാൻ രാവിലെ തന്നെ മോൻ്റെ അടുത്ത് 1 കിലോ ചിക്കൻ മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവൻ മേടിച്ചുകൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മന്തി തയ്യാറാക്കാൻ വേണ്ടി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് മിക്സിയിലെ ചെറിയ ജാറിലോട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നമ്മളിങ്ങനെ മുഴുവനെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ അടിച്ചെടുക്കുമ്പോഴത്തേക്ക് അത് അവിടെ അവിടെ ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ട് അരഞ്ഞു വരും കേട്ടോ. അപ്പം ഞാൻ ജനലൊക്കെ അങ്ങ് ഒരു വെട്ടത്തിന് വേണ്ടി അങ്ങ് തുറന്നിട്ടിട്ടുണ്ട്. നമ്മൾ ലൈറ്റ് ഇടുമ്പോഴത്തേക്ക് എനിക്കൊരു പുകച്ചിൽ പോലെ തോന്നുന്നതുകൊണ്ടാണ് ഞാൻ ജനലൊക്കെ തുറന്നിട്ടിട്ടുള്ളത്. അപ്പം ഞാനൊരു സവാളയും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മിക്സിയുടെ ജാറിൽ നന്നായി ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വരാമേ. നന്നായി ഒന്ന് അരയ്ക്കാം കേട്ടോ. മല്ലിയിലയും പുതിനയിലയും എൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും കൂടി അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം മന്തി മസാല ഉണ്ടായിരുന്നേ, ഞാൻ ആവശ്യത്തിന് മന്തി മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും മുഴുവൻ മല്ലി ഇല്ലാത്തതുകൊണ്ട് ഒരു ശകലം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ഒരു കുറച്ച് സുർക്കയും കൂടി ഒഴിച്ച് നമുക്ക് ഒന്നും കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം വെള്ളിയാഴ്ച ആയതുകൊണ്ടാണ് ഞാനിന്ന് മന്തി തയ്യാറാക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ചോറും മീൻകറിയും തോരനും അവിയലും ഒക്കെ അല്ലേ കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഒരു സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് മിക്ക വെള്ളിയാഴ്ചയും ഞാൻ മന്തി വെക്കും കേട്ടോ. നമ്മൾ മോനൊക്കെ പള്ളിയിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് അവർക്കൊരു സന്തോഷം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ മന്തി തയ്യാറാക്കി കൊടുക്കുമേ. അപ്പം നമ്മൾ സ്പൈസസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രാമ്പു, പട്ട, ഏലക്കയും കൂടി ഒന്ന് മിക്സിയിലെ ജാറിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കിയെല്ലാം ഞാൻ ഇട്ടങ്ങ് അടച്ച് അങ്ങ് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പുറത്ത് ഉള്ള ജോലിയും വീട്ടിന് കിച്ചനും ഒക്കെ ഞാൻ പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കി ഒന്ന് നീറ്റാക്കിയതിന് ശേഷമാണ് ഞാൻ മന്തി വെക്കാനായിട്ട് കയറിയിട്ടുള്ളത്. അപ്പം ഞാൻ ചിക്കനൊക്കെ മറ്റേ കിച്ചണിൽ വെച്ചൊന്ന് കഴുകി വൃത്തിയാക്കി അതിൻ്റെ ആ ബ്ലഡൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ഇനി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് നേരം കൂടെ ഒന്ന് വെള്ളത്തിലിട്ടിട്ട് ബാക്കിയുള്ള അരപ്പുകളൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ 3/4 കിലോ ഇന്ത്യ ഗേറ്റിൻ്റെ റൈസ് എടുത്തിട്ടുണ്ട്. അതും കൂടി വെള്ളത്തിലോട്ടിട്ടൊന്ന് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ചിക്കൻ നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. കഴുകി നമുക്കൊരു സ്റ്റെയിനറിലോട്ട് ഊറ്റിയെടുക്കാം. അതിൻ്റെ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ അങ്ങ് നന്നായി മാറിയതിന് ശേഷം മാത്രം അരപ്പ് ചേർക്കണം. അരപ്പ് ചേർത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ അരപ്പ് പിടിക്കും. നമ്മൾ തലേ ദിവസേ അരപ്പൊക്കെ ചേർത്തങ്ങ് ഫ്രിഡ്ജിൽ വെച്ചാൽ പെട്ടെന്ന് അങ്ങ് പിടിക്കും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ പെട്ടെന്ന് ചേർത്ത് പെട്ടെന്ന് ഉണ്ടാക്കുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ നല്ലതുപോലെ ഒന്ന് ട്രെയിൻ ചെയ്തെടുക്കും. അപ്പോൾ വെള്ളമൊക്കെ ഊറിപ്പോകാനായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഞാനിവിടെ നമ്മൾ അരപ്പുകളൊക്കെ ചേർത്തതും ഇഞ്ചിയും വെളുത്തുള്ളിയും കട്ട് ചെയ്തതൊക്കെ ചെറുതായിട്ടൊന്ന് അവിടേക്കൊന്ന് വെള്ളത്തിൻ്റെ ഇതൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നേ. അതെല്ലാം ഞാനങ്ങ് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് റൈസ് വേവിച്ചെടുക്കാനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ദാ വെള്ളം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ 2-3 പേരല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇത്ര മതി കേട്ടോ. അപ്പോൾ ആ വെള്ളം അരി ഒന്ന് ഊറ്റിയെടുക്കത്തേക്കുള്ള വെള്ളം ഞാൻ തിളയ്ക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരി ഒന്നും കൂടി ഒന്ന് കഴുകി ഞാനൊന്ന് ഊറ്റിയെടുക്കേണേ. അപ്പോൾ വെള്ളം തിളയ്ക്കുന്നത് വരെ കുറച്ച് നേരവും കൂടി നമുക്കൊന്ന് വെള്ളത്തിലിട്ട് വയ്ക്കാം. കൈകൊണ്ട് നന്നായിട്ട് ഒന്ന് രണ്ട് വെള്ളം ഒന്ന് കഴുകി കളഞ്ഞിട്ട് കുറച്ച് വെള്ളത്തിൽ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് ഇതായി വന്നപ്പോൾ ഇതിലോട്ട് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ റൈസിൽ പിടിക്കത്തക്ക രീതിക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഗ്രാമ്പു, പട്ട, ഏലക്കയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഏലക്ക കഴിഞ്ഞു പോയി കേട്ടോ. എന്നാലും നമ്മുടെ ഗ്രാമ്പിൻ്റെ കൂടെ 2-3 ഏലക്ക ഉണ്ടായിരുന്നു, അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരുമൊക്കെ മോനൊക്കെ പള്ളിയിൽ പോകാനൊക്കെ അങ്ങ് റെഡി ആവേണേ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിതൊക്കെ അങ്ങ് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കനിൽ വെള്ളമൊക്കെ അങ്ങ് നന്നായിട്ട് ഊറിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു ബൗളിലോട്ട് ചിക്കനൊക്കെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ച മസാല ചേർത്ത് കൊടുക്കുക. പള്ളിയിൽ പോകുന്നതിന് മുമ്പ് എനിക്ക് എല്ലാ സാധനങ്ങളും ഒക്കെ മേടിച്ച് തന്നിട്ടുണ്ട്. നമ്മൾ എന്തൊക്കെ മേടിച്ച് വെച്ചാലും നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കാൻ പോകുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരു സാധനമൊന്നും ചിലപ്പോൾ കാണില്ല കേട്ടോ. അപ്പോഴത്തേക്ക് അവൻ്റെ അടുത്ത് പറഞ്ഞാണ് മേടിക്കുന്നത്. ദേഷ്യവും വരും, എന്നാലും മേടിച്ചുകൊണ്ട് തരും കേട്ടോ. അപ്പോൾ ഉപ്പും സുർക്കയൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൈ കൊണ്ട് നന്നായി തന്നെ നമുക്ക് ചിക്കനിൽ പ്രസ് ചെയ്ത് നന്നായിട്ടൊന്ന് അരപ്പ് ചേർത്ത് പിടിപ്പിച്ച് കൊടുക്കാം. ഞാൻ ചിക്കൻ മന്തിയൊക്കെ തയ്യാറാക്കുന്ന വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ പിന്നെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമുക്ക് മന്തി തയ്യാറാക്കാം എന്ന് വിചാരിച്ചപ്പോൾ ഞാനതൊന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ കഴുകി എടുത്ത് വെച്ച അരി ചേർത്ത് കൊടുക്കുക. ഇന്ത്യ ഗേറ്റാണ്. ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ്, വൈറ്റ് റൈസാണ് കേട്ടോ. ഈ ചുമന്ന റൈസിനെക്കാട്ടി എനിക്ക് ഈ റൈസാണ് ഇഷ്ടം കേട്ടോ. അപ്പം ഞാൻ അരിയൊക്കെ ചേർത്തൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടേ. ഇനി നന്നായി ഒന്ന് തിളച്ച് വേവട്ടെ. നമുക്കപ്പോഴത്തേക്ക് ആ സമയത്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് നോക്കാം. അപ്പം ഞാൻ കുക്കർ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ചെറിയ കുക്കർ മതി, നമ്മൾ 1 കിലോ ചിക്കനല്ലേ ഉള്ളൂ. അപ്പോൾ ചെറിയ കുക്കർ മതി എന്ന് വിചാരിച്ച് ഞാൻ ചെറിയ കുക്കർ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത്തിരി അധികം ഓയിൽ ഒഴിക്കണം കേട്ടോ, എങ്കിലേ നമ്മുടെ റൈസിലും ആ ഓയിൽ നമ്മളിനി എക്സ്ട്രാ വേറെ ഓയിലൊന്നും ചേർക്കൂല കേട്ടോ. ഈ അരപ്പും ഓയിലും ഒക്കെ തന്നെയാണ് നമ്മൾ ചോറിലും പിടിക്കുന്നത്. അപ്പോൾ ഞാൻ ഒത്തിരി അധികം ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓയിലൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ അരപ്പൊക്കെ പുരട്ടി വെച്ച് നമ്മുടെ ചിക്കൻ കഷ്ണങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പം ക്രിസ്മസ് എല്ലാ നമ്മുടെ വഴിയിൽ കൂടെ ഓരോ കുട്ടികളെയൊക്കെ മാതാപിതാക്കൾ കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ ഓരോ സ്കൂളുകളിൽ നടക്കുകയാണ്. ഓരോരുത്തർ റെഡ് ഉടുപ്പും റെഡ് ഫ്രോക്കും ഒക്കെ മേടിക്കാനായിട്ട് പോകുന്നുണ്ട്. ചില സ്കൂളുകളിലൊക്കെ ഇന്നായിരുന്നു സെലിബ്രേഷൻ, ചില സ്കൂളുകളിലൊക്കെ നാളെയാണ് കേട്ടോ. അപ്പം മുറ്റത്ത് നിൽക്കുമ്പോൾ എനിക്ക് കാണാം കേട്ടോ കൊച്ചു മക്കളൊക്കെ നല്ല ഫ്രോക്കും ഉടുപ്പൊക്കെ ഇട്ട് പോകുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടൊന്ന് ആസ്വദിച്ചതിന് ശേഷമാണ് ഞാൻ കിച്ചണിലോട്ട് കയറിയതേ. അപ്പോഴത്തേക്കും നമ്മുടെ അരിയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചോറൊക്കെ ഒന്ന് റെഡിയായോ എന്നൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയേനെ. അപ്പോൾ ആവശ്യത്തിന് ഒത്തിരി അധികം ഉപ്പ് ചേർത്ത് കൊടുക്കും കേട്ടോ. നമ്മൾ എല്ലാത്തിലും ഉപ്പൊന്ന് പിടിച്ച് വരണ്ടേ. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ട്, ചോറൊക്കെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി ഒന്ന് വേവട്ടെ എന്ന് കരുതി ഞാനങ്ങ് മാറ്റി വെച്ചു. അപ്പോൾ നമ്മുടെ കുക്കറിലും ആവി വരുന്നുണ്ടേ. ഒരു 2 ഫിസിൽ കേട്ടാൽ മതി. ഒരുപാട് ചിക്കൻ അങ്ങ് വെന്തുടയണ്ട കേട്ടോ. ഒരു 2 ഫിസിൽ, നമ്മൾ ചിക്കനല്ലേ, അത് ഒരുപാടൊന്നും വേവൊന്നുമില്ല. അപ്പം രണ്ട് ഫിസിൽ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ചിക്കൻ റെഡിയാവും കേട്ടോ. അപ്പോൾ റൈസ് ഞാൻ മുക്കാൽ ഭാഗമല്ല, അതിൽ കൂടുതൽ ഒത്തുകൂടി വേവിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ റൈസും ചോറും നമ്മുടെ റൈസും ചിക്കനും ഒക്കെ ഒരേ ചൂടായതുകൊണ്ട് ദമ്മിൽ ഒരുപാട് നേരമൊന്നും നമുക്ക് ഇടണ്ട, പെട്ടെന്ന് അങ്ങ് ആവി വരും കേട്ടോ. അപ്പോൾ റൈസ് ഞാൻ ഇപ്പോൾ തന്നെ കുറച്ചങ്ങ് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റൈസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് സ്റ്റെയിനറിലോട്ടൊന്ന് ഊറ്റിയെടുക്കാം. അപ്പോൾ എല്ലാ മക്കളും ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് എല്ലാവരും ക്രിസ്മസിന് കേക്കൊക്കെ മുറിക്കാനായിട്ട് സ്കൂളിലൊക്കെ പോയിട്ടുണ്ട്. നമ്മളൊന്ന് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊന്നും ഈ ക്രിസ്മസിന് സെലിബ്രേഷനും ഇല്ല, ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ, എൻ്റെ മോനിക്കും സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കോളേജിൽ വരെ ഉണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ ഞാൻ വിട്ടിട്ടുമുണ്ട്. അപ്പം നമുക്ക് ക്രിസ്മസൊക്കെ ആയിട്ട് നല്ലൊരു പ്ലം കേക്ക് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പ്ലം കേക്ക് ഉണ്ടാക്കാൻ സാധനങ്ങൾ വേണം. അപ്പോൾ അതൊക്കെ മേടിക്കാൻ പോകുന്ന വീഡിയോയും കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ നിങ്ങളെയും കൂടി കാണിച്ച് തരണമെന്നാണ് ആഗ്രഹം. നടക്കും, നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ വീഡിയോ സാധനം മേടിക്കാൻ പോകുന്നതും കേക്ക് ഉണ്ടാക്കുന്നതൊക്കെ ഷൂട്ട് ചെയ്ത് നമുക്ക് വ്ളോഗാക്കാം. അപ്പം ഞാൻ ചിക്കനൊക്കെ ആവിയൊക്കെ പോയി ഞാൻ ഫിസിലൊക്കെ ഒന്ന് കളഞ്ഞ് നമ്മൾ നമ്മുടെ മന്തി തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു കടായി എടുത്തിട്ടുണ്ട്. കടായിലോട്ട് നമ്മൾ ചിക്കനൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ചിക്കനിൽ ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ സുർക്കയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു പുളിപ്പൊക്കെ തോന്നുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ പച്ചമുളക് ചേർക്കാൻ മറന്നുപോയേ. 2 പച്ചമുളക് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം.
പ്ലം കേക്ക് നല്ലൊരു നമ്മൾ മുമ്പൊക്കെ കടയിൽ നിന്ന് മേടിച്ചല്ലേ കഴിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ക്രിസ്മസിന് ഞാൻ പ്ലം കേക്ക് ഉണ്ടാക്കി, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല ബട്ടറൊക്കെ ചേർത്ത് മെൽറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ഞാൻ കേക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ പ്രാവശ്യം ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ എന്തായാലും ഷൂട്ട് ചെയ്ത് നിങ്ങളെയും കൂടി കാണിച്ചു തരാം. അപ്പം മല്ലിയിലയും പുതിനയിലയൊക്കെ ഇല്ലായിരുന്നു, ഞാൻ റമീസിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ എനിക്ക് മേടിച്ച് തരാൻ. അങ്ങനെ പുതിനയിലയും മല്ലിയിലയൊക്കെ മേടിച്ചുകൊണ്ട് തന്നിട്ടുണ്ട്. മേടിച്ചപ്പോൾ അതൊന്ന് വാടിയതായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ അതൊന്ന് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഞാൻ ചിക്കനിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഈ മല്ലിയിലയുടെയും പുതിനയിലയുടെയൊക്കെ മണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ട ചിക്കൻ കണ്ട അടിപൊളി ഗ്രേവിയും നല്ല ഇതിൽ തന്നെ കിടന്നങ്ങ് ഫ്രൈ ആവുമേ. നമുക്ക് ചിക്കൻ മാറ്റി ഫ്രൈ ചെയ്യുന്നൊന്നും വേണ്ട. ഇങ്ങനെ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് റൈസ് ഊറ്റിയെടുത്ത റൈസ് ചേർത്ത് കൊടുക്കാം. നമുക്ക് പെട്ടെന്ന് മന്തിയൊക്കെ തയ്യാറാക്കുമ്പോൾ ഇങ്ങനെ അങ്ങ് തയ്യാറാക്കാം കേട്ടോ. നമ്മൾ ചിക്കൻ എടുത്ത് വേറൊരു പാനിലോട്ടിട്ട് അതും ഫ്രൈ ചെയ്ത് മുകളിലോട്ട് വെച്ച് ഞാൻ അങ്ങനെയും മന്തി തയ്യാറാക്കുമേ. ഇപ്പോൾ ഇന്നിങ്ങനെ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കുന്ന മന്തിക്കാണ് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തുണ്ടാക്കുന്നതിനേക്കാട്ടി ടേസ്റ്റ് കേട്ടോ. അപ്പം നമ്മുടെ സ്റ്റെയിനറിലോട്ട് ഇരുന്ന ചോറെല്ലാം ഞാൻ കൈകൊണ്ട് നന്നായി വഴിച്ച് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. നമുക്ക് ഒരു ചോറ് പോലും കളയണ്ട കേട്ടോ. അപ്പം ഞാൻ അതെല്ലാം ഇതിലോട്ട് ചേർത്ത് നമുക്കങ്ങ് അടച്ച് വെക്കാം. അപ്പോൾ ചെറിയ ഫ്ലെയിമിലൊരു 10-20 മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ കേട്ടോ. അപ്പം പെട്ടെന്ന് അങ്ങ് ആവി വരും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതിൽ നമുക്കൊന്ന് മയോണൈസ് തയ്യാറാക്കാമെന്നേ. അപ്പോൾ നേരത്തെ ഞാൻ ചിക്കനിലെ അരപ്പൊക്കെ അരച്ചതിന് ശേഷം നന്നായി കഴുകി വെളിയിൽ കിണറിൻ്റെ പുറത്ത് കൊണ്ടുവച്ച് മിക്സിയൊക്കെ ജാറൊക്കെ നന്നായി ഉണക്കി എടുത്തിട്ടുണ്ട്. എന്നാലും ഞാൻ ചെറുതായിട്ടൊന്ന് ക്ലീനെക്സൊക്കെ വെച്ച് ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് മയോണൈസ് തയ്യാറാക്കാൻ വേണ്ടി വെളുത്തുള്ളി വേണം കേട്ടോ. പക്ഷേ ഇപ്പം മേടിച്ച വെളുത്തുള്ളി നല്ല അടിപൊളി വെളുത്തുള്ളി, നല്ല സൂപ്പർ വെളുത്തുള്ളി. നമുക്ക് പെട്ടെന്ന് അതിൻ്റെ തോലൊക്കെ കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഇതൾ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഒരു കഷ്ണം അല്ല 1-2 കഷ്ണമൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ മയോണൈസ് നല്ലൊരു മണമാണ് കേട്ടോ. എനിക്ക് വെളുത്തുള്ളിയുടെയും പുതിനയിലയുടെയും മല്ലിയിലയുടെയൊക്കെ മണം ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്തുണ്ടാക്കിയാലും വെളുത്തുള്ളി കൂടുതൽ ചേർക്കും. എന്തോ എനിക്ക് വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ 3 എഗ്ഗ് എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് അതിൻ്റെ എല്ലാം അങ്ങ് മഞ്ഞ കളറങ്ങ് മാറ്റിക്കളയാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ വൈറ്റ് മാത്രം എടുക്കാം. സാധാരണ ഞാനൊരു സ്റ്റീലിൻ്റെ അരിപ്പ് വെച്ച് അരിച്ചാണ് വൈറ്റ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് എടുക്കാൻ എന്തോ തോന്നിയില്ല. ഞാൻ പെട്ടെന്ന് കയ്യിൽ കൂടെ തന്നെ അങ്ങ് ഒഴിച്ച് മഞ്ഞ അങ്ങ് മാറ്റിയിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും വൈറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും ഒരു ശകലം ഒരു നുള്ളു സുർക്ക ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതും കൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാമേ.
ആവശ്യത്തിന് ഞാൻ ഓയിലൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മയോണൈസ് തയ്യാറായിട്ടുണ്ട്. നല്ല സൂപ്പർ മയോണൈസാണ്. അത് ഞാനത് ഡൈനിങ് ടേബിളിലോട്ട് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ റൈസൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ദമ്മായി ആവിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ചിക്കനും ചോറുമായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ചിക്കനൊക്കെ ഇങ്ങ് മുകളിലോട്ട് മാറ്റിയതിന് ശേഷം അരപ്പും ചോറും ഒക്കെ ആയിട്ടൊന്ന് നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചേർത്ത് കൊടുത്ത ഈ മസാലയും നമ്മുടെ റൈസും ഒക്കെ ആയിട്ടൊന്ന് യോജിക്കുമ്പോഴത്തേക്കൊരു വല്ലാത്ത ടേസ്റ്റാണ്. നമ്മുടെ മന്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള മന്തിയാണ്, പെട്ടെന്ന് തയ്യാറാക്കിയ മന്തിയാണ്. അപ്പം നമുക്ക് പള്ളിയിൽ പോയിട്ട് മോനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ചോറൊക്കെ വിളമ്പി കൊടുക്കാം. പക്ഷേ ചിക്കന് നമ്മൾ പ്രതീക്ഷിച്ചതിനെ കാട്ടി നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ റൈസിൽ നല്ല അരപ്പൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചോറൊക്കെ വിളമ്പി എടുക്കുകയാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി മന്തി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഡൈനിങ് ടേബിളിലോട്ട് കൊണ്ട് വെക്കാം കേട്ടോ. അപ്പം മോനിക്കുള്ളത് ഞാൻ വിളമ്പി എടുത്തിട്ടുണ്ടേ. അപ്പം ഞാനും കൂടി അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് കരുതി ഞാനും കൂടെ അങ്ങ് വിളമ്പി എടുക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി മന്തിയാണ് കേട്ടോ. നിങ്ങൾക്കും പെട്ടെന്ന് ഈസി ആയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അടിപൊളി മന്തി തയ്യാറായിട്ടുണ്ട്. നമുക്കങ്ങ് പോയിരുന്ന് കഴിക്കാം കേട്ടോ. നല്ല ആവി പറക്കുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ചിക്കൻ മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. നമുക്ക് മയോണൈസൊക്കെ ഒഴിച്ച് കഴിക്കാം കേട്ടോ. അപ്പം ഞാനും മോനും എന്റെ ഒരു മാമായുടെ മോനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പള്ളി വിരിഞ്ഞ് അവനും വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ മൂന്നുപേരും കൂടി ഇരുന്ന് കഴിക്കണേ. നല്ല അടിപൊളി മന്തിയാണ് കേട്ടോ. ടേസ്റ്റി മന്തിയാണേ. എന്തായാലും അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കഴിക്കാം. എന്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയൊരു വ്ളോഗായിട്ടും റെസിപ്പിയായിട്ടും വീഡിയോ ആയിട്ടൊക്കെ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.